ർക്ക് ഫോട്ടോ മാത്രം എടുത്ത എന്റെ അയച്ചു കൊടുക്കാ ഒന്ന് പോയി ചേട്ടൻ രണ്ട് പിള്ളേരോട് എന്റെ അച്ഛനും അവട്ടെ ശനിയാറോട്ടെന്താ ട്രിപ്പ് പിടിച്ചാലോ മൂടാർക്ക് പോകാൻ നിന്റെ പെണ്ണുപോളെ സമ്മതിക്കോ അവളെ കിട്ടി പറഞ്ഞോടാ അല്ല നിന്റെ പെണ്ണുപോളി സമ്മതിക്കു സമ്മതിച്ചില്ല അവളെ ഉപേക്ഷിക്കും ആ ഞാനൊന്നും എനിക്ക് വയ്യ ഇവനെ പിള്ളേർക്ക് കണ്ട മൊബൈലിലും കുത്തിയിരുന്ന കല്ലും മണ്ണും പുല്ലൊക്കെ തിന്നിരിക്കാനുള്ളൂ ചേട്ടൻ വേറെ ടൂക്കി കൃഷി പറഞ്ഞു എന്നെ പറയില്ല ഞാൻ ടൂക്കി ജനിച്ചു പോയിരുന്നുള്ളൂ ചേട്ടൻ കേൾക്കണം പ്ലേലിസ്റ്റിനും പഴയ പ്ലേലിസ്റ്റ് ആണ് ഞാൻ കേൾക്കണം ഞാൻ ഇവ എന്നാലും നിന്റെ ഒക്കെ പ്രായത്തിൽ ഞങ്ങൾ എവിടേക്ക് മറന്നു കാണും പത്ത് നാൽപ്പത് വയസ്സായില്ലേ മറന്നു Okay? െ നീ വരുന്നുണ്ടെങ്കിൽ രാവിലെ മണിക്ക് ആറുമണിക്കൂടെ എത്തിക്കൊള്ളണം മാക്സിമം ഒരു അഞ്ചു മിനിറ്റ് ആ ഒരു പത്ത് മിനിറ്റ് അതിൽ കൊള്ളാം അങ്ങ് പോയിട്ട് വരും അങ്ങ് പോയിക്കളയോ ആ എന്നാ പത്ത് മിനിറ്റ് ഉള്ളിൽ ഞാൻ വരും ഉറപ്പാ പൈശു കാണായില്ലല്ലോ പോയിട്ടുണ്ടാവും പത്ത് മിനിറ്റ് ലേറ്റ് ആയി വിളിച്ചോകട്ടെ അയ്യോ കോൾ എടുക്കണല്ലോ ള്ളര് പോയിട്ടുണ്ടാവും ഇപ്പൊ പാട്ടൊക്കെ ഇട്ട് തകർക്കണേ കോരും